വൃക്കരോഗിക്ക് ചികിത്സാ ധനസഹായവുമായി അച്ചൻകോവിൽ പ്രവാസി സ്വാന്തനം കൂട്ടായ്മ. അച്ചൻകോവിൽ മണികണ്ഠൻ നായർക്കാണ് അച്ചൻകോവിൽ പ്രവാസി സ്വാന്തനം കൂട്ടായ്മ സഹായഹസ്തവുമായി എത്തിയത്. അച്ചൻകോവിൽ പ്രവാസി സ്വാന്തനം ചികിത്സാ പദ്ധതിയുടെ സമാഹരണ തുക വൃക്കരോഗബാധിതനായ മണികണ്ഠൻ നായർക്ക് പ്രവാസി സന്തോഷ് പൊങ്ങലിൽ വീട് കൈമാറി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ട്
ഞാൻ പ്രവാസി ഗ്രൂപ്പിന്റെ ഒരു ചെറിയ സംഭാവന നമ്മുടെ മണികണ്ഠന് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ പ്രവാസി ഗ്രൂപ്പ് തുടങ്ങി ഒരു 7-7.5 വർഷമായിട്ട് പ്രവാസി ഗ്രൂപ്പ് പല രീതിയിലുള്ള സംഭാവനകളും ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിർധനരായ രോഗികളായ പലർക്കും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂള്, മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ധനസഹായം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു പാരിതോഷികം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. തുടർന്നും പല സംഘടനകൾക്കും അണ്ണനെ സഹായിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നീട് നമ്മൾ പല രീതിയിലും പല സംഘടനകളുമായിട്ട്, ഈവൻ ഗൾഫിലുള്ള പല സംഘടനകളുമായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് അണ്ണന് വേണ്ടി ഇനിയും പണം സ്വരൂപിക്കാൻ വേണ്ടി ശ്രമിക്കും. കഴിഞ്ഞ 7.5 വർഷമായി നമ്മൾ പ്രവാസി ഗ്രൂപ്പ് തുടങ്ങിയിട്ട്.
അച്ചൻകോവിൽ പ്രവാസി സംഘടനാ സെക്രട്ടറി അജീഷ് പുളിമൂട്, ശശിധരൻ പിള്ള, ശാസ്ത്രി രാധാകൃഷ്ണൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സഹായ ധനസഹായം കൈമാറിയത്. പ്രവാസികളായ അച്ചൻകോവിൽ സ്വദേശികൾ വഴി നിരവധി രോഗബാധിതർക്കും സ്കൂളുകളിൽ പഠനോപകരണങ്ങൾ തുടങ്ങി സമൂഹത്തിനു മാതൃകയായ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. നാളിതുവരെയായി 8 ലക്ഷം രൂപയുടെ സഹായങ്ങൾ അർഹതപ്പെട്ടവരുടെ കരങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Reporter Sreehari JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.